മുഴുവൻ സമയ തിരച്ചിലിനുള്ള
നിങ്ങൾ കേട്ടില്ലേ, നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ മഹാനടൻ നമ്മുടെ വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് സകല തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് നേരിട്ട് എത്തിയിരിക്കുന്നു. അദ്ദേഹം എത്തിയതിലുള്ള ആവേശം കൊണ്ട് അവിടെ ഓരോ കാര്യങ്ങൾ ദിനം പ്രതി ചെയ്യുന്ന സൈനികർ മുദ്രാവാക്യം, നമ്മുടെ ഭാരതത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. സൈനികരെ അഭിനന്ദിക്കാൻ നേരിട്ട് ലഫ്റ്റനന്റ് കേണൽ mohanlal എത്തിയതിൻ്റെ സകല ഊർജവും നമ്മുടെ സൈനികരുടെ മുഖത്ത് കൃത്യമായിട്ട് തെളിയുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ mohanlal എത്തിയത് മുതലുള്ള സകലതും നമ്മളെല്ലാവരും തന്നെ കണ്ടോണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക ആളുകൾ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. mohanlal എത്തിയതില്, ആർമി യൂണിഫോമിൽ എത്തിയതില് തോന്നിയതുപോലെ തെറി വിളിക്കുന്ന ആളുകൾ, പരിഹസിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ചില പ്രത്യേക ആളുകൾ എത്തിയാൽ മാത്രമേ സന്തോഷമുണ്ടാവൂ എന്നുള്ളതൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നതാണ്. ഇത്തരം തെറിവിളികള് പരിഹസിക്കുന്ന കുറച്ച് ആളുകളുടെ കമന്റുകളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സകല ആളുകളും തിരിച്ചറിയേണ്ടത് അദ്ദേഹം എത്തിയത് എവിടേക്കാണ്, അദ്ദേഹത്തിനൊക്കെ എത്രത്തോളം തിരക്ക്, mohanlal എന്ന മഹാനടന് എത്രത്തോളം തിരക്കുണ്ടാവും എന്നുള്ളതൊക്കെ ഒന്ന് സ്വയം ഒന്ന് എല്ലാ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം സകല തിരക്കുകളും മാറ്റിവെച്ചിട്ട് നമ്മുടെ വയനാടിന്റെ ദുരന്തമുഖത്തേക്ക് എത്തിയത്, അവിടെ സകലതും നഷ്ടപ്പെട്ട ഒരു ജനതക്ക് മുന്നിലേക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മകൻ, മകൾ, ഭാര്യ, അച്ഛന്, അമ്മ, സകലതും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ജനതക്ക് മുന്നിലേക്ക് തങ്ങൾ ചെറുപ്പം മുതൽ കണ്ടു വളർന്നിട്ടുള്ളൊരു മഹാനടൻ നേരിട്ട് ഞങ്ങളുടെ ദുരിത സമയത്ത് എത്തിയെന്ന്, ആ ഒരു എത്തിയതൊക്കെ എത്രത്തോളം ആശ്വാസകരമായിട്ടുള്ളൊരു സംഭവമായിരിക്കുമെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ സൈന്യത്തിൻ്റെ അടുത്തേക്ക് അവര് അവരൊരു റെസ്റ്റ് പോലും ഇല്ലാതെ, അവർ ഭക്ഷണം പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അവരെയൊക്കെ അഭിനന്ദിക്കാൻ ലഫ്റ്റനന്റ് കേണൽ എത്തിയതിൽ അവരൊക്കെ എത്രത്തോളം അഭിമാനവും ആവേശവും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് ആ കുറച്ച് ആളുകൾ തെറിവിളികളും ഒരുപാട് പരിഹാസ കമന്റുകളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകളുടെ കമന്റ് ബോക്സുകളിൽ, ഇതുമായി ബന്ധപ്പെട്ട സകല കമന്റ് ബോക്സുകളിലും തെറിവിളികളുമായിട്ട് ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ ഇവിടെ കൊടുക്കാം. ആദ്യത്തെ കമന്റാണ്, പ്രഹസനമെന്ന് തോന്നിയവർ നമ്മളെല്ലാ കമന്റുകൾക്കും ഒരു മറുപടി കൊടുക്കും. കാരണം ഏകദേശം എല്ലാ കമന്റുകളും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളെ നമ്മൾ ഇവിടെ കൊടുക്കുന്നുമുള്ളൂ. അടുത്ത കമന്റാണ് ഇയാൾ വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ. അടുത്ത കമന്റാണ് ഷോ ഓഫ്. അടുത്ത കമന്റാണ് ഇതൊക്കെ കുറച്ച് ഓവർ അല്ലേ. ഇനി അടുത്ത കമന്റാണ് ഇത് എന്ത് പ്രഹസനമാ സജി. അടുത്ത കമന്റാണ് പ്രഹസനം. അടുത്ത കമന്റാണ് ഒരു തെറിയാണ്. ഇത്തരം തെറികളും ഒരുപാടുണ്ട്. അത് ഞാൻ അത്ര ഈ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നില്ല, ഇതൊന്നു മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഒരുപാട് കമന്റുകൾ ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരുപാട് ആളുകൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, പ്രഹസനമാണ്, ആ ഒരു തരത്തിലൊക്കെ. ഇവരോടൊക്കെ ചോദിക്കാനുള്ളത്, mohanlal എന്ത് പബ്ലിസിറ്റിയാ വേണ്ടത്? ഏത് മലയാളിക്കാണ് mohanlal ഇനെ അറിയാത്തതുള്ളത്? അദ്ദേഹം ഒരു ജനപ്രതിനിധിയൊന്നുമല്ല. അദ്ദേഹം വലിയ ഷോ ഓഫ് ചെയ്യാൻ അദ്ദേഹത്തിന് ആരുടെയും ഒന്നും വേണ്ട. അദ്ദേഹം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ട് സഹായം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നെങ്കിലും സുബോധമുള്ള സകല ആളുകളും ഇദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുമായിരുന്നു. അത് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും അദ്ദേഹത്തിന്റെ പദവിയായിട്ടുള്ള ലെഫ്റ്റനന്റ് കേണൽ പദവിയിൽ അദ്ദേഹം ആർമി യൂണിഫോമിൽ ആ വയനാട്ടിലേക്ക് ദുരന്തമുഖത്തേക്ക് എത്തിയതൊക്കെ എത്രത്തോളം വലിയ കാര്യമാണെന്ന് ഓരോ ആളുകളും ഒന്ന് സുബോധത്തിൽ ചിന്തിച്ചു നോക്കും. അവിടെയുള്ള ആർമിക്ക് എത്രത്തോളം വലിയ ഊർജമായിരിക്കും അദ്ദേഹം എത്തിയതിൽ ഉണ്ടാവും. നമ്മൾ തുടക്കത്തിലെ മുദ്രാവാക്യ വിളി കൊടുത്തു, അത് അത് അതിലൊക്കെ വളരെ വ്യക്തമാണ് അദ്ദേഹം എത്തിയതിലുള്ള ഊർജം എത്രത്തോളം ഉണ്ട് എന്ന്. സകലതും നഷ്ടപ്പെട്ടൊരു ജനതക്ക് മുന്നിലേക്ക് ഒരു മഹാനടൻ എത്തുമ്പോൾ അവർക്കൊരു ആശ്വാസം ഉണ്ടാവും എന്നുള്ളതിലൊന്നും ഒരു തർക്കവുമില്ല. മറ്റൊന്ന്, നമ്മുടെ സകല പ്രമുഖ മാധ്യമങ്ങളിലും ഇദ്ദേഹം വന്ന വാർത്തകളാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ വാർത്ത കാണുന്നതിൽ പുതിയ തലമുറയുണ്ട്. ആ ആർമി യൂണിഫോമിൽ mohanlal ഇന്റെ ആ ഒരു നിൽപ്പ് കണ്ടിട്ട് എത്ര ആളുകൾ, പുതിയ തലമുറയിലുള്ള ആളുകൾ എൻ്റെ മുന്നോട്ടുള്ള ജീവിതം സൈന്യത്തിന് വേണ്ടിയാണെന്ന് നിലപാടെടുത്തിട്ടുണ്ടാവും. എത്ര ആളുകൾ മനസ്സിൽ നിശ്ചയ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും ഈ ഒരു സൈനിക യൂണിഫോമിൽ mohanlal ഇനെ കണ്ടതുകൊണ്ട് മാത്രം. അതൊക്കെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹത്തിന് ലെഫ്റ്റനന്റ് കേണൽ പദവിയൊന്നും വെറുതെ കിട്ടിയതല്ല. ഒരുപാട് ആളുകളൊക്കെ ഇദ്ദേഹം ചെയ്യുന്നതൊക്കെ കണ്ട് അത് അനുകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഒരു തോന്നിയതുപോലെ തെറി വിളിക്കുന്ന, തോന്നിയതുപോലെ പരിഹസിക്കുന്നവരൊന്നും ജീവിതത്തിൽ ഒരു രൂപ പോലും ഇതുപോലെയുള്ള ദുരന്തമുഖങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, ഒരു സഹായവും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. mohanlal എന്ന മഹാനടൻ നമ്മുടെ നാടൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പറന്നിറങ്ങി ദുരന്തമുഖത്തേക്ക് അദ്ദേഹം നേരിട്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഓരോ മലയാളിയും അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുക തന്നെ ചെയ്യണം.